ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഇന്ന് നമ്മളിവിടെ പ്രിപ്പയർ ചെയ്യാൻ പോണത് ഒരു കിഡിലൻ ടേസ്റ്റിലുള്ള ഒരു അടിപൊളി സാമ്പാറാണ്. അപ്പം നമുക്ക് ഇഡ്ഡലിക്കും അതുപോലെ തന്നെ ചോറിൻ്റെ ഒന്നിച്ചെല്ലാം കൂട്ടി കഴിക്കാൻ പറ്റുന്ന വളരെ സിമ്പിളായിട്ട് നമുക്ക് വീട്ടിൽ പ്രിപ്പയർ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു സാമ്പാർ റെസിപ്പിയാണിത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ കാണുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്ത് സപ്പോർട്ടും കൂടിയും ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു സാമ്പാർ പ്രിപ്പയർ ചെയ്യാൻ വേണ്ടി നമുക്ക് ആദ്യം ആവശ്യമുള്ളത് പരിപ്പാണ്. ഇതിലൊരു നൂറ് ഗ്രാം പരിപ്പുണ്ട്. അതുപോലെ തന്നെ രണ്ട് തക്കാളി, ഒരു അര സവോള, ഒരു മൂന്ന് പച്ചമുളക്, പിന്നെ ഇതിൻ്റെ ഒന്നിച്ച് തന്നെ അര ചിരങ്ങയും അതുപോലെ തന്നെ അര കഷ്ണം വെള്ളരിയും കൂടി നമുക്ക് ആവശ്യമുണ്ട്. ഇനി നമുക്കിതൊന്ന് മാറ്റി വെക്കാം. എന്നിട്ടൊരു കുക്കർ എടുക്കുക. ആ കുക്കറിലേക്ക് ഈ ഒരു പരിപ്പ് നല്ലപോലെ കഴുകിയിട്ട് അതൊന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഇതിലേക്ക് ഒരു മൂന്ന് പച്ചമുളകില്ലേ അതും കൂടി ഒന്ന് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി നമ്മളിതിലേക്ക് ആഡ് ചെയ്യാൻ പോണത് സവോളയാണ്. ഒരു അര സവോള കട്ട് ചെയ്തിട്ട് അതും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ അര ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടിയും പിന്നെ ഒരു അര ടേബിൾ സ്പൂൺ ഉപ്പും കൂടിയും ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ട് ഈ ഒരു പരിപ്പ് വെന്ത് കിട്ടാൻ പാകത്തിന് കണക്കായിട്ട് വെള്ളവും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നല്ലപോലെ തന്നെ ഒന്ന് വേവിച്ചെടുക്കണം. ഞാനിവിടെ ഒരു ഗ്ലാസ് വെള്ളം ഫുള്ളായിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് വെന്ത് കിട്ടുമ്പോഴത്തേന് നമുക്ക് ഈ ഒരു വെള്ളരിയും അതുപോലെ തന്നെ ചിരങ്ങയും കൂടി ഒന്ന് കട്ട് ചെയ്തെടുക്കണം. ഇത് ഈ ഒരു സൈസിനാണ് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ടായത്. അതുപോലെ തന്നെ നമ്മൾ ഈ ഒരു വെള്ളരി കട്ട് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ തൊലി കളയാണ്ട് വേണം കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. നല്ലോണം കഴുകിയിട്ട് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്താൽ മതി. ഇനി നമ്മളെ പരിപ്പ് നമുക്ക് വെന്തോന്ന് നോക്കാം. ഇതിപ്പോൾ നല്ലപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇത് ഈ ഒരു രീതിയിൽ വെന്ത് കിട്ടിക്കഴിഞ്ഞാൽ അതിലേക്ക് നമ്മൾ ആദ്യം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു തക്കാളിയും അതുപോലെ തന്നെ വെള്ളരിയും പിന്നെ ഒരു ചിരങ്ങയും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മളിതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ സാമ്പാർ മസാലപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഒരു ടേബിൾ സ്പൂൺ അത്ര മല്ലിപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ ഒരു ടേബിൾ സ്പൂൺ അത്ര മുളക് പൊടിയും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഒരു ടേബിൾ സ്പൂൺ അത്ര ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് ഇല്ലേ അതും കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ട് കുറച്ചും കൂടി വെള്ളം ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതൊന്ന് അടച്ച് വെച്ചിട്ട് നല്ലോണം വേവിച്ചെടുക്കണം. ഏകദേശം ഒരു രണ്ടിന്ന് മൂന്ന് വിസിൽ കൊടുത്തു കഴിഞ്ഞാൽ നല്ല പോലെ തന്നെ വെന്ത് കിട്ടും. പക്ഷേ നമ്മൾ ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യം എന്ന് വെച്ചാൽ നമ്മൾ ആദ്യം പരിപ്പ് വേവിക്കൂലേ, അത് വേവിക്കുന്ന സമയത്ത് ഒരു വിസിൽ കൊടുത്താൽ മതി കേട്ടോ. പരിപ്പ് നല്ലോണം വെന്തുടയണമെന്നില്ല. ഒരു വിസിൽ കൊടുത്തിട്ട് വേവിച്ചതിന് ശേഷം വേണം നമ്മളതിലേക്ക് ഈ ഒരു പച്ചക്കറിയും കൂടിയും ഇട്ടിട്ട് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഇനി നമുക്ക് ചെയ്യേണ്ടത് ഇതൊന്ന് തൂമിച്ചെടുക്കുക എന്നുള്ളതാണ്. അതിന് വേണ്ടിയിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് നമ്മൾ മൂന്ന് ടേബിൾ സ്പൂൺ അത്ര വെളിച്ചെണ്ണ ആഡ് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ആ ഒരു വെളിച്ചെണ്ണ നല്ലോണം ചൂടായി വരുമ്പോൾ ഒരു ടേബിൾ സ്പൂൺ കടുക് ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇതിലേക്ക് ഒരു അഞ്ചോ ആറോ ഇല്ലി വെളുത്തുള്ളി ഒന്ന് ചതച്ചിട്ട് അതും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഒരു നാല് വറ്റൽമുളകൊന്ന് പൊട്ടിച്ചിട്ട് അതും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതിലേക്ക് ഒരു രണ്ടില്ലി കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു ലേശം പുളിവെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നല്ലോണം തിളച്ച് വരുന്ന സമയത്ത് ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ അത്ര സാമ്പാർ പൊടിയും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലോണം ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ആവശ്യമുണ്ടെന്ന് തോന്നുകയാണെങ്കിൽ ഒരു ലേശം ഉപ്പും അതുപോലെ തന്നെ ഒരു ലേശം മല്ലിയിലയും കൂടിയും ഇതുപോലെ കട്ട് ചെയ്തിട്ട് അതും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്നും കൂടിയും തിളപ്പിച്ചെടുക്കുക കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ ആദ്യം വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നില്ലേ ആ ഒരു പരിപ്പും അതുപോലെ തന്നെ കൂട്ടാൻ കഷ്ണങ്ങളെല്ലാം ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ അടിപൊളി ടേസ്റ്റിലുള്ള സാമ്പാർ റെഡിയായി കിട്ടും. അപ്പോൾ എല്ലാവരും ഉറപ്പായും ട്രൈ ചെയ്ത് നോക്കുക. നല്ല തിക്കായിട്ടുള്ള കഴിക്കാൻ നല്ല ടേസ്റ്റുള്ള നല്ലൊരു സാമ്പാർ റെസിപ്പിയാണിത്. നമ്മളെ Kodagile നമ്മൾ കല്യാണ വീട്ടിലെല്ലാം പോയി കഴിഞ്ഞാൽ നമുക്ക് അവിടെ കിട്ടുന്ന സാമ്പാറാണിത്. അപ്പോൾ അതേ പെർഫെക്ഷനോട് കൂടിയിട്ട് അത്രേ ടേസ്റ്റോട് കൂടിയിട്ടുള്ള നല്ലൊരു സാമ്പാറാണ്. അതുപോലെ തന്നെ ഇഡ്ഡലിക്കെല്ലാം പറഞ്ഞൊരു സാമ്പാറാട്ടോ. അപ്പോൾ എല്ലാവരും ഉറപ്പായും ട്രൈ ചെയ്യുക. എന്നിട്ട് എൻ്റെ ഫീഡ്ബാക്ക് എന്നെ കമൻറ്റിലൂടെ അറിയിക്കുക. അതുപോലെ തന്നെ നിങ്ങളെ ഫ്രണ്ട്സ്, ഫാമിലി എല്ലാവർക്കും നമ്മളെ വീഡിയോസുകൾ ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇനി ഇതേപോലെ ഒരു അടിപൊളി പുതിയ റെസിപ്പിയുമായി വരുന്നത് വരെ എല്ലാവരോടും ബൈ. അസ്സലാമു അലൈക്കും.